ഇവള് പ്രസവിച്ച് അഞ്ച് കുട്ടികളുണ്ട്. പക്ഷെ ചത്തു പോകുമ്പോൾ ഇവർ അഞ്ച് പേരാണ്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട് ഇവർ. അപ്പോൾ തള്ള ഇതാക്കി വെച്ചേക്കുവാ. കൂടെയൊക്കെ ഇവിടെ തൊലിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് ഇതിനകത്തോട്ട് വെച്ചു കൊടുത്തതാണ്. എന്നാൽ ഇവർക്ക് പാലൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അഞ്ച് പേര് ഇഴഞ്ഞിഴഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവർക്ക് എല്ലാവർക്കും പാല് കിട്ടത്തില്ല. ഇവള് നല്ല ഒരു അമ്മയാണേ. ഇവള് കുഞ്ഞുങ്ങളെയൊക്കെ നല്ല കെയർ ചെയ്യുന്നൊരു തള്ള. നല്ലോണം അവൾ ശ്രദ്ധിക്കുന്നവളാണ്. എനിക്ക് നല്ലോണം കാണാൻ പറ്റിയില്ല. അഞ്ച് കുഞ്ഞുങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ എത്ര പേരാണെന്ന്. അഞ്ച് പേരുണ്ട് കേട്ടോ. കണ്ടോ? ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇവരഞ്ച് പേരാണ് കുഞ്ഞുങ്ങൾ. നമ്മൾ പൂടെയൊക്കെ നല്ലോണം ഒരുക്കി ഇതാക്കിയിട്ടുണ്ട്. ചെറിയ തണുപ്പൊക്കെ ഉണ്ടേ, നമുക്ക് ഇതാക്കി കൊടുക്കാം.